ജൂലൈ 29-ന് പെയ്ത ശക്തമായ മഴയിൽ വാഴാനി ജലസേചന കനാലിലേക്ക് ഒലിച്ചെത്തിയ വെള്ളം കരകവിഞ്ഞതിനെ തുടർന്ന് വടക്കാഞ്ചേരി നഗരസഭയിലെ മംഗലം, കരുതക്കാട് പ്രദേശത്തെ പല വീടുകളിലേക്കും വെള്ളം കയറുകയും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ വെള്ളം കനാലിൽ നിന്നും കരകവിഞ്ഞൊഴുകുന്നത് തടയാൻ കനാലിന്റെ കരതാഴ്ന്ന പ്രദേശങ്ങളിൽ ഭിത്തി കെട്ടി പ്രദേശത്തെ വീടുകളെ സംരക്ഷിക്കണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. കൂടാതെ കനാലിന്റെ പരിസരത്തുള്ള മരങ്ങളും മറ്റും വീണ് കനാലിലെ വെള്ളം ഒഴുകിപ്പോകുന്നത് തടസ്സം വന്നിരുന്നു. ഈ തടസ്സങ്ങൾ നീക്കുവാനും നാളിതുവരെയായും അധികാരികൾ തയ്യാറായിട്ടില്ല. കനാലിന്റെ ഇരുകരകളിലും പൊന്തക്കാടുകൾ വളർന്നു നിൽക്കുന്നത് കാരണം വന്യമൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും ശല്യം മൂലം പ്രദേശത്തെ ആളുകൾ ഭീതിയിലാണ്. ഈ പ്രദേശത്ത് കൂടെ യാത്ര ചെയ്യുന്നതിന് പോലും കഴിയാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. ആയതിനാൽ വാഴാനി കനാലിന്റെ കര താഴ്ന്ന പ്രദേശങ്ങളിൽ ഭിത്തി കെട്ടി വെള്ളം കരകവിയുന്നത് തടയുന്നതിനും കനാലിലേക്ക് വീണുകിടക്കുന്ന മരങ്ങളും മറ്റു തടസ്സങ്ങളും നീക്കുന്നതിനും പൊന്തക്കാടുകൾ വെട്ടി വൃത്തിയാക്കുന്നതിനും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയ്ക്കും വാഴാനി കനാൽ അധികൃതർക്കും നിവേദനം നൽകിയിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ വേണ്ട പരിഹാര നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി രംഗത്തിറങ്ങുമെന്നും കോൺഗ്രസ് നേതാക്കളായ ബിജു ഇസ്മായിൽ, സന്ധ്യ കൊടക്കാടത്ത്, അഡ്വക്കേറ്റ് TH Muhammad Shafeeq, Sasi Mangalam, KH Siddique, Jijo Thalakkodan, AH Mustafa, Nihal Rahman, Sheikh Absan, Amal Onnankal എന്നിവർ പറഞ്ഞു.
ഈ ജൂലൈ 29, 30 തീയതികളിൽ ശക്തമായ മഴ പെയ്തു നമ്മുടെ നാട്ടിലെ പല ഭാഗങ്ങളും അതുമൂലം വെള്ളത്തിനടിയിലാവുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഇത് വാഴാനി ഡാമിൽ നിന്നുള്ള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലാണ്. അപ്പോൾ ഈ കനാലിലേക്ക് അന്ന് വെള്ളം തുറന്നു വിട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഭാഗത്തു നിന്നുള്ള മറ്റു മലയുടെ മുകളിൽ നിന്നൊക്കെയുള്ള വെള്ളം വന്ന് ഈ കനാല് നിറയുകയും ഈ പ്രദേശത്ത് ഒരു 10-15ഓളം വീടുകളിലേക്ക് ഈ കനാലിൽ നിന്ന് വെള്ളം മറിഞ്ഞ് വീടുകളിലേക്ക് വീഴുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തുള്ളപ്പോൾ ഈ ബക്കർക്കടയും ഇവരുടെയൊക്കെ വീടുകളിലേക്ക് അത്തരത്തിൽ വെള്ളം വീണു. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കനാലിന് ഇവിടെ ഹൈറ്റ് കുറവാണ്. ഏകദേശം ഒരു 2 അടിക്കെങ്കിലും ഭിത്തി കെട്ടിയാൽ മാത്രമാണ് ഈ വെള്ളം മറിയുന്നൊരു ഇത് തടയാൻ കഴിയുള്ളൂ. സ്വാഭാവികമായിട്ടും മഴവെള്ളം മാത്രം വന്നിട്ടാണ് ഈ കനാല് നിറഞ്ഞത്. ഈ പുഴയിൽ നിന്നുള്ള അല്ലെങ്കിൽ വാഴാനിയിൽ നിന്നുള്ള വെള്ളം വന്നിരുന്നെങ്കിൽ കൂടി ഈ പ്രദേശത്തെ ഒരു 200ഓളം വീടുകൾ പൂർണ്ണമായും വെള്ളത്തിലാവുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഭിത്തി കെട്ടി സംരക്ഷിക്കണം എന്നുള്ളതാണ് ഈ നാട്ടിലെ ആളുകളുടെ ആവശ്യം. മറ്റൊന്ന്, ഈ കനാലിൻ്റെ ഈ ഒരു 100 മീറ്റർ മാത്രം ടാറിങ് വിട്ടുപോയിരിക്കുകയാണ്. ഇതിനപ്പുറത്തേക്ക് ടാർ ചെയ്തിട്ടുണ്ട്, ഇതിനിപ്പുറത്തേക്കും ടാർ ചെയ്തിട്ടുണ്ട്. ഇതിനിടയ്ക്കുള്ള ഒരു 100 മീറ്റർ മാത്രം ടാറിങ് ചെയ്യാതെ നഗരസഭ അനാസ്ഥ കാണിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ആളുകൾ കാലങ്ങളായിട്ട് ഇത് ആവശ്യപ്പെടുന്നു. ഇതിനോട് ഇവിടുത്തെ നഗരസഭയുടെ ഭരണാധികാരികൾ, കൗൺസിലർമാർ ഉൾപ്പെടെയുള്ളവർ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. മറ്റൊന്ന് നിങ്ങൾക്കറിയാം, ഇവിടെ ഈ മൊന്തക്കാട് പിടിച്ചിരിക്കുന്നു.
വന്യമൃഗങ്ങളുടെ വലിയ ശല്യം ഇവിടെ ഇപ്പോൾ പരിസരത്തേക്ക് വരുന്നു. അപ്പോൾ ഈ മൊന്ത വെട്ടിമാറ്റുന്നതിനും മറ്റും കാര്യങ്ങളിലും ഇവിടുത്തെ നഗരസഭ തികച്ചും അനാസ്ഥപരമായിട്ടാണ് പെരുമാറുന്നത്. ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ ആളുകൾ സംഘടിച്ച് ഇത് നമ്മൾ ഇവിടുത്തെ ആളുകളുടെ പരാതി അത് സ്വീകരിച്ച് നമ്മളത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനും നഗരസഭയ്ക്കും നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത്തരത്തിലൊരു പ്രതിഷേധത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.